ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഇത് ഈ ലൈറ്റുകളും ഫാനും ഈ ഓഡിറ്റോറിയം ഒക്കെ കാണുമ്പോൾ ഞങ്ങൾ കുറേ ഇവിടെ നാടകം കളിച്ചിരുന്ന, പാട്ട് പാടിയിരുന്ന, ഡാൻസ് കളിച്ചിരുന്ന, പ്രസംഗിച്ചിരുന്ന ഞങ്ങളുടെ കുറേ പേരുടെ എത്ര പത്ത് മുപ്പത് വർഷം പഴക്കമുള്ള ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരമാണ്. അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ പുതിയ ആൾക്കാർക്കായിട്ട് നൂറ്റിയമ്പത് വർഷങ്ങൾക്ക് മുമ്പ് മഹാരാജാസ് ക്യാമ്പസ്, ഇത് മറ്റൊരു സ്വപ്നമാണ്. നൂറ്റിയമ്പത് വർഷങ്ങൾക്ക് മുമ്പ് മഹാരാജാസ് ക്യാമ്പസ് സെന്റ് തെരേസസിന്റെ അപ്പുറത്ത് ലോ കോളേജ് തുടങ്ങി ഇവിടെ എറണാകുളം അമ്പലം വരെയായിരുന്നു മഹാരാജാസ് ക്യാമ്പസ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ നൂറ്റിയമ്പത് വർഷങ്ങളിൽ പലപ്പോഴായിട്ട് നമ്മൾ സൊസൈറ്റിക്ക് നൽകിയ സംഭാവനകളാണ് കോടതിയും ഗവൺമെൻറ് ആശുപത്രിയും ലോ കോളേജും അങ്ങനെ ഇലക്ട്രിക് കെ എസ് ഇ ബിയുടെ ഓഫീസും ഈ അടുത്ത് മെട്രോയുടെ സ്ഥലവുമെല്ലാം. അപ്പോൾ ഒരു ഒരു പ്രോഗ്രസീവായിട്ടുള്ള സൊസൈറ്റി ഒരു കോളേജിന് ഇതൊക്കെ നാളെയെങ്കിലും തിരിച്ചു കൊടുക്കും എന്നുള്ള ഒരു സ്വപ്നവും കൂടെ എനിക്കുണ്ട്. ആ സ്വപ്നം കാണാനായിട്ട് ഞാൻ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you so much. Thank you.